നമസ്കാരം, Gold Price Kerala Today two point സീറോയിലേക്ക് സ്വാഗതം. സ്വർണവിലയും സ്വർണ വിപണിയിലെ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും മറക്കരുത്. മെയ് മാസം ആരംഭം മുതൽ വിലയിൽ കുറവ് രേഖപ്പെടുത്തിയത് പ്രതീക്ഷയോടെയാണ് ഉപഭോക്താക്കൾ കണ്ടത്. എന്നാൽ വില മാറ്റമില്ലാതെ തുടർന്ന ശേഷം കുത്തനെ ഉയർന്നത് സ്വർണപ്രേമികൾക്ക് വലിയ ഞെട്ടലായി. ഇപ്പോൾ വീണ്ടും സ്വർണവില കുറഞ്ഞപ്പോൾ ഉപഭോക്താക്കൾ ആശ്വാസത്തിലാണ്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണവിലയെ പ്രതിഫലിക്കുന്നത്. വിലയിൽ ചാഞ്ചാട്ടം തുടർന്ന് സ്വർണം. ഇന്ന് സ്വർണവില ഉയർന്നു. ഗ്രാമിന് മുപ്പത് രൂപയാണ് കൂടിയത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് ഒമ്പതിനായിരത്തി എഴുപത്തഞ്ച് രൂപ നൽകണം. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉയർന്ന് എഴുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലാണ് വ്യാപാരം തുടരുന്നത്. ഇന്നലെയും സ്വർണവില കൂടിയിരുന്നു. പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വർദ്ധിച്ചത്. Thanks for watching Gold Price Kerala Today two point zero.